Welcome to Rhythm of Learning. ഇന്ന് നമുക്ക് സൗരയൂഥവും അതിന്റെ സവിശേഷതകളും എന്ന് പറയുന്ന ടോപ്പിക് പഠിക്കാം കേട്ടോ. അപ്പൊ സൗരയൂഥത്തെ കുറിച്ച് പറയുമ്പോൾ സൗരയൂഥത്തിന്റെ എന്താണ് സൗരയൂഥം എന്ന് നമ്മൾ പഠിക്കണം അല്ലെ? എന്താ സൗരയൂഥം? സൂര്യൻ, അതുപോലെ തന്നെ ഗ്രഹങ്ങള്. എന്തൊക്കെയാണ് സൗരയൂഥത്തിലുള്ളത്? സൂര്യനുണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്? സൂര്യനുണ്ട്, ഗ്രഹങ്ങളുണ്ട്, സൂര്യനുണ്ട്, ഗ്രഹങ്ങളുണ്ട്, അതുപോലെ തന്നെ ഉപഗ്രഹങ്ങള്. ഏതാണുള്ളത്? ഉപഗ്രഹങ്ങളുണ്ട്. പിന്നെ അടുത്തത് ഏതാ? കുള്ളൻ നക്ഷത്രങ്ങളുണ്ട്. ഏതാണ്? കുള്ളൻ നക്ഷത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് കേട്ടിട്ടില്ലേ നിങ്ങള്? ആ ക്ഷുദ്രഗ്രഹങ്ങളുണ്ട്. ക്ഷുദ്രഗ്രഹങ്ങൾ എന്ന് പറയുന്ന ഗ്രഹങ്ങളുണ്ട്. പിന്നെന്താണ്? വാൽ നക്ഷത്രങ്ങളുണ്ട്. വാൽ നക്ഷത്രങ്ങളുണ്ട്. അപ്പൊ നമ്മള് എന്തിനെ കുറിച്ചാ പറയണേ? സൗരയൂഥത്തെ കുറിച്ചാ പറയണേ. സൂര്യൻ, ഗ്രഹങ്ങള്, ഉപഗ്രഹങ്ങള്, കുള്ളൻ നക്ഷത്രങ്ങള്, ക്ഷുദ്രഗ്രഹങ്ങള്, വാൽ നക്ഷത്രങ്ങള് എന്നിവയെല്ലാം ചേർന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സൗരയൂഥം എന്ന് വിളിക്കുന്നത്. എന്താ വിളിക്കണേ? സൗരയൂഥം. ആ സൗരയൂഥത്തിന്റെ കേന്ദ്രം ആരാന്ന് ചോദിച്ചാൽ, സൗരയൂഥത്തിന്റെ കേന്ദ്രം ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ ആര് പറയണം? സൂര്യൻ. സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം. ഈ സൗരയൂഥം ആരാ കണ്ടെത്തിയേ? സൗരയൂഥം കണ്ടെത്തിയ ആള് കോപ്പർനിക്കസ് ആണ്. സൗരയൂഥം കണ്ടെത്തിയ ആളാരാണ്? കോപ്പർനിക്കസ് ആണ്. സൗരയൂഥം കണ്ടെത്തിയത് കോപ്പർനിക്കസ് ആണെന്ന് മനസ്സിലാക്കുക. സൗരയൂഥത്തില് എത്ര ഗ്രഹങ്ങളുണ്ട്? സൗരയൂഥത്തിലെ മൊത്തം ഗ്രഹങ്ങളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ എട്ട്. സൗരയൂഥത്തിലെ മൊത്തം ഗ്രഹങ്ങളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയേണ്ടത്? എട്ടാണ്. ഇനി അടുത്തത്, സൂര്യന് ചുറ്റും സൂര്യന് ചുറ്റും ആര് കറങ്ങുണ്ടെന്ന്? ഭൂമി കറങ്ങുന്നു എന്ന്. സൂര്യന് ചുറ്റും ഭൂമി, സൂര്യന് ചുറ്റുമായിട്ട് ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്രാചീന കാലത്ത് തന്നെ തെളിയിച്ച, പ്രാചീന കാലത്ത് തന്നെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര് എന്ന് ചോദിച്ച അദ്ദേഹത്തിന്റെ പേര് ആര്യഭടൻ എന്നാണ്. ആരാണ്? ആര്യഭടൻ എന്നാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് പഠിച്ചേ. സൂര്യന്, അതുപോലെ തന്നെ ഗ്രഹങ്ങള്, ഗ്രഹങ്ങൾ എത്ര ഉണ്ടെന്നാ നമ്മൾ പറഞ്ഞത്? എട്ട് ഗ്രഹങ്ങളുണ്ട് എന്ന് പറഞ്ഞു അല്ലേ? സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എട്ടാണ്. സൂര്യനും ആ ഗ്രഹങ്ങളും അവയുടെ ഉപഗ്രഹങ്ങളും കുള്ളൻ നക്ഷത്രങ്ങളും ക്ഷുദ്രഗ്രഹങ്ങളും വാൽ നക്ഷത്രങ്ങളും ഒക്കെ കൂടിയതിനെയാണ് സൗരയൂഥം എന്ന് പറയുന്നത്. സൗരയൂഥം കണ്ടെത്തിയ ആള് കോപ്പർനിക്കസ് ആണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ്. ഇനി എന്താ, സൂര്യന് ചുറ്റും ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പ്രാചീന കാലത്ത് തന്നെ കണ്ടെത്തിയത് ഒരു ശാസ്ത്രജ്ഞനാണ്. പ്രാചീന കാലത്തെ ഭാരതീയ ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരെന്താണ്? ആര്യഭടൻ എന്നാണ്. സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ട്? എട്ട് ഗ്രഹങ്ങളാണ്. ഗ്രഹങ്ങളെ കുറിച്ച് ക്ലിയർ ആയിട്ട് നമുക്ക് ഗ്രഹങ്ങൾ പഠിക്കുമ്പോൾ ഏതൊക്കെയാണ് എന്നുള്ളത് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇനി ഈ സൗരയൂഥം കടന്നുപോയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം ഏതാണ്? സൗരയൂഥം കടന്നുപോയ ആദ്യ മനുഷ്യ നിർമ്മിത പേടകത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും വോയേജർ വൺ ആണ്. എന്താണ് വോയേജർ വൺ? സൗരയൂഥം കടന്നുപോയ ആദ്യ മനുഷ്യനിർമ്മിത പേടകത്തിന്റെ പേര് വോയേജർ വൺ ആണ്. ഈ വോയേജർ വൺ ആരാണ് നിക്ഷേപിച്ചത്? നാസയാണ് നിക്ഷേപിച്ചത്, വിക്ഷേപിച്ചത്. സൗരയൂഥം കടന്നുപോയ ആദ്യ മനുഷ്യനിർമ്മിത പേടകമായ വോയേജർ വൺ വിക്ഷേപിച്ചത് നാസയാണ്. നാസ അത് വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് സെപ്റ്റംബർ മാസം അഞ്ചാം തീയതിയാണ്. ഇപ്പൊ സൗരയൂഥത്തെ കുറിച്ച് ഒന്നും കൂടെ പറഞ്ഞേ, സൂര്യനും സൂര്യന്റെ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും കുള്ളൻ നക്ഷത്രങ്ങളും ക്ഷുദ്രഗ്രഹങ്ങളും വാൽനക്ഷത്രങ്ങളും ഒക്കെ കൂടിയതിനെ സൗരയൂഥം എന്ന് പറയുന്നു. സൗരയൂഥത്തിന്റെ കേന്ദ്രം കോപ്പർ എന്താണ്? സൂര്യനാണ്. സൗരയൂഥം കണ്ടെത്തിയത് കോപ്പർനിക്കസ് ആണ്. സൗരയൂഥത്തില് എത്ര ഗ്രഹങ്ങളുണ്ട്? എട്ട് ഗ്രഹങ്ങളുണ്ട്. സൂര്യന് ചുറ്റും ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് കണ്ടെത്തിയ പ്രാചീന ഭാരതീയ ശാസ്ത്രജ്ഞന്റെ പേര് ആര്യഭടൻ എന്നാണ്. ഇനി സൗരയൂഥം കടന്നുപോയ ആദ്യ മനുഷ്യനിർമ്മിത പേടകം വോയേജർ വൺ ആണ്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ വോയേജർ വൺ വിക്ഷേപിച്ചത് നാസയാണ്. വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് സെപ്റ്റംബർ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് സെപ്റ്റംബർ അഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് സെപ്റ്റംബർ അഞ്ചിനാണ്. അപ്പൊ സൗരയൂഥത്തിലെ പ്രധാനപ്പെട്ട ആള് ആരാണ്? സൂര്യനാണ് അല്ലെ. സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്ന് വിളിക്കുന്നത് സൂര്യനെയാണ്. അപ്പൊ സൂര്യനെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രമാണ് സൂര്യൻ അല്ലെ. സൗരയൂഥത്തിന്റെ കേന്ദ്രമാണ് സൂര്യൻ. സൗരയൂഥത്തിന്റെ ഊർജ കേന്ദ്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും സൂര്യൻ തന്നെയാണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം, സൗരയൂഥത്തിന്റെ ഊർജ കേന്ദ്രം രണ്ട് രീതിയിലും ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേര് തന്നെ പറയണം? സൂര്യന്റെ പേര് തന്നെ പറയണം. ഭൂമിയിൽ ഭൂമിയിൽ നമുക്ക് ധാരാളം എന്ത് ലഭിക്കുന്നുണ്ട്? ഊർജം ലഭിക്കുന്നുണ്ട്. അപ്പൊ ഭൂമിയിൽ എത്തുന്ന അല്ലെങ്കിൽ ഭൂമിയിൽ ലഭിക്കുന്ന ഭൂമിയിൽ ലഭിക്കുന്ന ഊർജത്തിന്റെ പ്രധാന ഉറവിടവും ആരന്നെയാണ്? സൂര്യൻ തന്നെയാണ്. ഭൂമിയിൽ ലഭിക്കുന്ന ഊർജത്തിന്റെ ഊർജത്തിന്റെ പ്രധാന ഉറവിടവും ആര് തന്നെയാണ്? സൂര്യൻ തന്നെയാണ്. അപ്പൊ സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ്. സൗരയൂഥത്തിലെ ഊർജ കേന്ദ്രം സൂര്യനാണ്. ഭൂമിയിൽ ലഭിക്കുന്ന ഊർജത്തിന്റെ പ്രധാന ഉറവിടവും ആരന്നെയാണ്? സൂര്യൻ തന്നെയാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രം, ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രം, ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രം എന്ന് വിളിക്കുന്നത്, ഏറ്റവും അടുത്ത നക്ഷത്രവും ഏത് തന്നെയാണ്? സൂര്യൻ തന്നെയാണ്. ഭൂമിയുടെ ഏറ്റവും അടുത്ത നക്ഷത്രവും ഏത് തന്നെയാണ്? സൂര്യൻ തന്നെയാണ്. ഇനി സൗരയൂഥത്തിലെ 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 ഒരേ ഒരു നക്ഷത്രം സൂര്യനാണ്. സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രം സൂര്യനാണ്. അപ്പൊ സൂര്യന്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞേ? സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണ്. സൗരയൂഥത്തിന്റെ ഊർജ കേന്ദ്രം സൂര്യനാണ്. ഭൂമിയിൽ ലഭിക്കുന്ന ഊർജത്തിന്റെ പ്രധാന ഉറവിടം സൂര്യനാണ്. ഭൂമിയോട് ഏറ്റവും അടുത്തു കിടക്കുന്ന നക്ഷത്രം സൂര്യനാണ്. സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രം, സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രവും ഏത് തന്നെയാണ്? സൂര്യൻ തന്നെയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അതായത് സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യൻ, സൗരയൂഥത്തിന്റെ ഊർജ കേന്ദ്രം സൂര്യൻ, ഭൂമിയിൽ ലഭിക്കുന്ന ഊർജത്തിന്റെ പ്രധാന ഉറവിടം സൂര്യൻ, ഭൂമി ഏറ്റവും ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം സൂര്യൻ, സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രം എന്ന് പറയുന്നത് സൂര്യൻ.
ഇനി ഈ സൂര്യന്റെ ഏകദേശ പ്രായം, സൂര്യന് ഏകദേശം എത്ര പ്രായമുണ്ട്, സൂര്യന്റെ ഏകദേശ പ്രായം എത്രയാണ് എന്ന് ചോദിച്ചാൽ നാനൂറ്റി അറുപത് കോടി വർഷമാണ്. അപ്പൊ നാനൂറ്റി അറുപത് കോടി വർഷമാണ് സൂര്യന്റെ ഏകദേശ പ്രായം, നാനൂറ്റി അറുപത് കോടി വർഷം. ഇനി സൂര്യന്റെ ഉപരിതലത്തിലെ സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില, സൂര്യന്റെ ഉപരിതല ഉപരിതലത്തില് എത്ര താപനിലയുണ്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ അതൊക്കെ. അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. അപ്പൊ സൂര്യന്റെ ഉപരിതലത്തില് അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് താപനിലയുണ്ട്. സൂര്യനില് ദ്രവ്യം ഏത് അവസ്ഥയിലാണ്? സൂര്യനില് ദ്രവ്യം ഏത് അവസ്ഥയിലാണ്? പ്ലാസ്മാവസ്ഥയിലാണ്. സൂര്യനിൽ ദ്രവ്യം സ്ഥിതി ചെയ്യുന്നത് ഏതവസ്ഥയിലാണ്? പ്ലാസ്മാവസ്ഥയിലാണ്. സൂര്യനില് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. സൂര്യനിൽ ഏറ്റവും കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജൻ ആണ്. ഈ സൂര്യന്റെ പ്രകാശം, സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എത്ര സമയം വേണം? എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. സൂര്യപ്രകാശം ഭൂമിയിലെത്തണമെങ്കിൽ എട്ട് പോയിന്റ് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ഞൂറ് സെക്കൻഡ്, എട്ട് പോയിന്റ് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ഞൂറ് സെക്കൻഡ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എട്ട് പോയിന്റ് രണ്ട് മിനിറ്റ് അഥവാ അഞ്ഞൂറ് സെക്കൻഡ് ആവശ്യമാണ്. നമ്മൾ ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്ന, നമ്മളിപ്പോ ഭൂമിയിൽ നിന്ന് നോക്കാണ്, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന സൂര്യന്റെ ഭാഗമുണ്ടല്ലോ, ദൃശ്യമാകുന്ന സൂര്യന്റെ ആ പ്രതലം, ആ സൂര്യന്റെ പ്രതലത്തെ നമ്മൾ വിളിക്കുന്നത് ഫോട്ടോസ്ഫിയർ എന്നാണ്. ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്ന സൂര്യന്റെ പ്രതലത്തെ എന്ത് വിളിക്കുന്നു? ഫോട്ടോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇത്രയും പറഞ്ഞേ, സൂര്യന്റെ ഏകദേശ പ്രായം നാനൂറ്റി അറുപത് കോടി വർഷമാണ് സൂര്യന്റെ ഏകദേശ പ്രായം. സൂര്യന്റെ ശരാശരി താപനില അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. സൂര്യനിൽ ദ്രവ്യം പ്ലാസ്മാവസ്ഥയിലാണ്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ ആണ്. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ എട്ട് പോയിന്റ് രണ്ട് മിനിറ്റ് അഥവാ അഞ്ഞൂറ് സെക്കൻഡ് ആവശ്യമാണ്. ഭൂമിയിൽ ദൃശ്യമാകുന്ന സൂര്യന്റെ പ്രതലം, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യന്റെ പ്രതലം നമ്മൾ ഏതാ കാണുക? ഏതാ കാണുക? ഫോട്ടോസ്ഫിയർ ആണ്. സൂര്യന്റെ ഏറ്റവും ബാഹ്യമായ ആവരണം ഏതാണ്? സൂര്യന്റെ ഏറ്റവും ബാഹ്യമായ ആവരണത്തിന് നമ്മൾ വിളിക്കുന്നത് കൊറോണ എന്നാണ്. സൂര്യന്റെ ബാഹ്യമായ ആവരണത്തിന് നമ്മൾ എന്ത് വിളിക്കുന്നു? കൊറോണ എന്ന് വിളിക്കുന്നു. അതായത് ഇത് നമ്മൾ പൂർണ്ണ സൂര്യഗ്രഹണം നടക്കണില്ലേ? പൂർണ്ണ സൂര്യഗ്രഹണം, ആ പൂർണ്ണ സൂര്യഗ്രഹണ സമയത്താണ് എന്ത് കാണപ്പെടുന്നത്?
നമ്മൾ കൊറോണ കാണപ്പെടുന്നത്. അപ്പോ പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ദൃശ്യമാകുന്ന സൂര്യന്റെ ഭാഗമാണ് കൊറോണ. സൂര്യന്റെ ബാഹ്യ ആവരണം എന്ന് വിളിക്കുന്നതും ഏതിനെ തന്നെയാണ്? കൊറോണയെ തന്നെയാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് സൂര്യനോട് ഏറ്റവും അടുത്ത് കാണപ്പെടുന്നത് ഏത് ഗ്രഹമാണ് എന്ന് ചോദിച്ചാൽ ബുധനാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് കാണപ്പെടുന്ന ഗ്രഹത്തിന്റെ പേര് എന്താണ്? ബുധനാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് കാണപ്പെടുന്ന ഗ്രഹം എന്ന് വിളിക്കുന്നത് ഏതാണ്? ബുധനെയാണ്. ബുധനാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് കാണപ്പെടുന്നത്. ഇനി സൂര്യനിൽ എല്ലായിടത്തും ഭയങ്കര ചൂടാണെന്ന് നമുക്കറിയാം. താരതമ്യേന ചൂട് കുറഞ്ഞ പ്രദേശത്തെ, സൂര്യനിലെ താരതമ്യേന ചൂട് കുറവുള്ള പ്രദേശത്തെ നമ്മൾ വിളിക്കുന്നത് സൺ സ്പോട്സ് എന്നാണ്. എന്താ വിളിക്കുക? സൺ സ്പോട്സ് എന്ന് വിളിക്കും. സൺ സ്പോട്സ് എന്ന് വിളിക്കും. സൂര്യനിലെ താരതമ്യേന ചൂട്, സൂര്യനിൽ എല്ലായിടത്തും ഭയങ്കര ചൂടാണ്, താരതമ്യേന ചൂട് കുറഞ്ഞ സ്ഥലത്തെ സൺ സ്പോട്സ് എന്ന് വിളിക്കും. ആ സൺ സ്പോട്സിനെ ആദ്യം നിരീക്ഷിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഗലീലിയോ ഗലീലിയാണ്. അപ്പൊ സൺസ്പോട്സിനെ ആദ്യം നിരീക്ഷിച്ചത് ആരാണ്? ഗലീലിയോ ആണ്. അപ്പൊ ഇത്രയും കാര്യം എന്ന് പറഞ്ഞ സൂര്യന്റെ ബാഹ്യമായ ആവരണത്തെ കൊറോണ എന്ന് വിളിക്കുന്നു. ഈ കൊറോണ പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ദൃശ്യമാകുന്ന സൂര്യന്റെ ഭാഗമാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ബുധനാണ്. സൂര്യനിൽ ഏറ്റവും ചൂട് കുറഞ്ഞ പ്രദേശത്തെ നമ്മൾ വിളിക്കുന്നത് സൺസ്പോട്സ് എന്നാണ്. സൺസ്പോട്സ് കണ്ടെത്തിയത് ആരാണ്? ഗലീലിയോ ആണ്. ഒന്നും കൂടെ പറയൂ, സൂര്യന്റെ ഏകദേശ പ്രായം നാനൂറ്റി അറുപത് കോടി വർഷം. സൂര്യന്റെ ശരാശരി താപനില അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. സൂര്യനിൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മ അവസ്ഥ. സൂര്യനിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മൂലകം ഹൈഡ്രജൻ. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എട്ട് പോയിന്റ് രണ്ട് മിനിറ്റ് അഥവാ അഞ്ഞൂറ് സെക്കൻഡ് ആവശ്യമാണ്. ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന സൂര്യന്റെ പ്രതലം ഫോട്ടോസ്ഫിയർ. എന്നാൽ പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് നമ്മൾ കാണപ്പെടുന്നതാണ് കൊറോണ. ആ കൊറോണ സൂര്യന്റെ ബാഹ്യ ആവരണമാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ബുധനാണ്. സൂര്യനിൽ ഏറ്റവും ചൂട് കുറഞ്ഞ പ്രദേശം സൺസ്പോട്സ് ആണ്. സൺസ്പോട്സ് കണ്ടെത്തിയത് ആരാണ്? ഗലീലിയോ ഗലീലിയാണ്. സൺസ്പോട്സ് കണ്ടെത്തിയത് ആരാണ്? ഗലീലിയോ ഗലീലി ട്ടാ. ഇനി അടുത്തത് സൂര്യനെ കുറിച്ച് പഠിക്കാൻ I S R O വിക്ഷേപിച്ചു. സൂര്യനെ കുറിച്ച് പഠിക്കാൻ I S R O വിക്ഷേപിക്കാൻ പോകുന്ന ഉപഗ്രഹത്തിന്റെ പേര് നമ്മൾ ഏതാണ്? ആദിത്യ അല്ലെ? സൂര്യനെ കുറിച്ച് പഠിക്കാൻ I S R O വിക്ഷേപിച്ചത് ആദിത്യ. ആദിത്യയെ കുറിച്ച് നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? ഇനി സൂര്യനിൽ നടക്കുന്ന രാസപ്രവർത്തനം ഏതാണ്? Nuclear fusion. സൂര്യനിൽ നടക്കുന്ന രാസപ്രവർത്തനത്തിനെ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് വിളിക്കുന്നു. ന്യൂക്ലിയർ ഫ്യൂഷനും ന്യൂക്ലിയർ ഫിഷനും വേറെ നമ്മൾ പഠിക്കും, അതുകൊണ്ട് ഞാൻ ഇവിടെ പറയണില്ല. സൂര്യനിൽ നടക്കുന്ന രാസപ്രവർത്തനത്തെ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് വിളിക്കുന്നു. ഇത് തന്നെയാണ് ഹൈഡ്രജൻ ബോംബിലും നടക്കുന്നത്. സൂര്യനിൽ നടക്കുന്ന രാസപ്രവർത്തനം തന്നെയാണ് എവിടെയും നടക്കുന്നത്? ഹൈഡ്രജൻ ബോംബിൽ. അപ്പൊ സൂര്യനിൽ നടക്കുന്ന രാസപ്രവർത്തനം ന്യൂക്ലിയർ ഫ്യൂഷൻ, ഇത് തന്നെയാണ് ഹൈഡ്രജൻ ബോംബിൽ നടക്കുന്നത്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എട്ട് പോയിന്റ് രണ്ട് മിനിറ്റ് വേണമെന്ന് പറഞ്ഞു. സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്ന ആ പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്നത് വികിരണം എന്നാണ്. സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്ന ആ പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്നു വികിരണം. സൂര്യനിലെ കാറ്റുകളുണ്ട്, സൗരക്കാറ്റുകൾ ഉണ്ടാവാറുണ്ട്. ആ സൗരക്കാറ്റുകൾ എപ്പോഴൊക്കെയാ ഉണ്ടാവാന്ന് പറഞ്ഞാൽ പതിനൊന്ന് വർഷം കൂടുമ്പോഴാണ്. പതിനൊന്ന് വർഷത്തിൽ ഒരിക്കലാണ് എന്തുണ്ടാവാറുള്ളൂ? സൗരക്കാറ്റുകൾ ഉണ്ടാവാറുള്ളൂ. ഏഹ് പതിനൊന്ന് വർഷം കൂടുമ്പോഴേ എന്തുണ്ടാവാറുള്ളൂ? നമ്മുടെ സൗരക്കാറ്റ് ഉണ്ടാവാറുള്ളൂ. സൂര്യനെ കുറിച്ച് പഠിക്കാൻ നാസ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം, സൂര്യനെ കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാന്ന് ചോദിച്ചാൽ പാർക്കർ പാർക്കർ സോളാർ പ്രോബാണ്. സൂര്യനെ കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ചത് പാർക്കർ സോളാർ പ്രോബാണ്. സൂര്യനെ കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ചത് പാർക്കർ സോളാർ സോളാർ പ്രോബാണ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. സൂര്യനെ കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച ഉപഗ്രഹം solar probe Parker solar പ്രോബാണ്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് വിക്ഷേപിച്ചു. ഇനി ഈ സൂര്യനും, ഇത് ഞാൻ ക്ലാസ്സിൽ മുന്നേ ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സൂര്യൻ ഭൂമിയോട് സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസത്തെ, സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? ജാനുവരി മൂന്നാണ്. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസം ജാനുവരി മൂന്നാണ്. ഇതിനെ നമ്മൾ വിളിക്കുന്നു പെരിഹീലിയൻ. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസം ജാനുവരി മൂന്ന്, അതിനെ നമ്മൾ വിളിക്കുന്നു പെരിഹീലിയൻ. ഇനി സൂര്യൻ ഭൂമിയോട് സൂര്യൻ ഭൂമിയോട് ഏറ്റവും അകലെ വരുന്ന ദിവസം, സൂര്യൻ ഭൂമിയോട് ഏറ്റവും അകലെ വരുന്ന ദിവസം ജൂലൈ നാലാണ്, ജൂലൈ നാലാണ്. അതിനെ നമ്മൾ വിളിക്കുന്നു അപ്ഹീലിയൻ. ഏതാണ്? അപ്ഹീലിയൻ. അപ്പൊ സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസം ജാനുവരി മൂന്നാണ്, അതിനെ പെരിഹീലിയൻ എന്നും സൂര്യൻ ഭൂമിയോട് ഏറ്റവും അകലെ വരുന്ന ദിവസം ജൂലൈ നാലാണ്, അതിനെ അപ്ഹീലിയൻ എന്ന് വിളിക്കുന്നു. അപ്പൊ സൂര്യനെ കുറിച്ച് പഠിക്കാൻ I S R O വിക്ഷേപിച്ചു ആദിത്യ, നാസ വിക്ഷേപിച്ചു പാർക്കർ സോളാർ പ്രോബ്. ആദിത്യയെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ നാസയെ കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിച്ച പാർക്കർ സോളാർ പ്രോബ് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. സൂര്യനിൽ നടക്കുന്ന പ്രവർത്തനം ന്യൂക്ലിയർ ഫ്യൂഷൻ ആണ്. ഇത് തന്നെ ഹൈഡ്രജൻ ബോംബിൽ നടക്കുന്നു. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് ആ എന്താ പറയുക സൂര്യപ്രകാശം എത്തുന്ന ആ പ്രോസസ്സിനെ നമ്മൾ വികിരണം എന്ന് വിളിക്കുന്നു. സൗരക്കാറ്റ് പതിനൊന്ന് വർഷം കൂടുമ്പോൾ ഒരിക്കൽ ഉണ്ടാകുന്നു. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസം അല്ലെ, അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ജനുവരി മൂന്നാണ്, പെരിഹീലിയൻ എന്ന് വിളിക്കുന്നു. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അകലെ വരുന്ന ദിവസം അപ്ഹീലിയൻ ആണ്, അത് ജൂലൈ നാലാണെന്നും ഓർക്കാം. അപ്പൊ നമ്മൾ ഇന്ന് എന്താ പഠിച്ചത്? സൗരയൂഥത്തിലെ സൂര്യൻ എന്ന് പറയുന്ന ആ ഒരു നക്ഷത്രത്തെ കുറിച്ചാണ് പഠിച്ചത്. അടുത്ത ദിവസം നമ്മൾ ചന്ദ്രനും മറ്റു ഗ്രഹങ്ങളും ഓരോന്നായിട്ടും പഠിക്കണം. അപ്പോൾ ഇത്ര സൗരയൂഥം എന്ന് പറഞ്ഞിട്ടുള്ള സൗരയൂഥവും സവിശേഷതകളും എന്ന് പറഞ്ഞിട്ടുള്ള ഇതില് നമ്മൾ സൂര്യൻ, ഉപഗ്രഹങ്ങള്, അതുപോലെ തന്നെ ഗ്രഹണം, അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിൽ പഠിക്കാനുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അത് ഫിസിക്സിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളപ്പോൾ കുറച്ച് നല്ലൊരു ഭാഗം അപ്പോഴും നമ്മുടെ കവർ ചെയ്യും. നമ്മൾ ഏകദേശം നല്ല രീതിയിലൊക്കെ കവർ ചെയ്ത് പോകണ്ട കേട്ടോ. എല്ലാവരും ഭംഗിയായിട്ട് മുന്നോട്ട് പഠിച്ചു പോവുക. ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെടുന്നു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.